ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഹെന്നയും ഡൈയും ഒക്കെ തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുത്ത് വരുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ പെട്ടെന്ന് വെളുത്ത് വരും. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നെല്ലിക്ക കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നെല്ലിക്കയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയും ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മളുടെ ശാരീരികപരമായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കാണെങ്കിലും. അപ്പോൾ അതേ നെല്ലിക്ക കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് കാണുന്നത്. നമുക്ക് ഇതുപോലെ നരയുള്ള തലമുടിയിലൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡ് എഫക്ട്സോ അലർജിയോ ഒന്നും കാണത്തില്ല, കാരണം നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ ഇത്. അപ്പോൾ അതുപോലെ നമുക്ക് ഹെയർ പാക്ക് കൂടെ ഉണ്ടാക്കാം നെല്ലിക്ക വെച്ച്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മുടിയൊക്കെ ലേഡീസിനൊക്കെ വളർത്തിയെടുക്കാം. അപ്പം നമുക്ക് ഹെയർ പാക്കും ഹെയർ ഡൈയും മാത്രമല്ല, നെല്ലിക്ക നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയാനും അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കരൾ വൃക്ക രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മളിന്ന് നെല്ലിക്ക കൊണ്ട് റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയും അടിപൊളിയാണ്. കുട്ടികൾക്ക് വരെ ഇത് പെറുക്കി കഴിക്കും കേട്ടോ, അത്രയും നല്ലതാണ്. നമ്മളുടെ മുടി കൊഴിച്ചിൽ, മുടി അതുപോലെ തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നെല്ലിക്ക മാത്രമല്ല, നമുക്ക് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നത് ഓറഞ്ചിൽ കൂടെയാണ്. അപ്പോൾ ഓറഞ്ച് നമ്മൾ നിത്യേന ദിവസവും ഓരോന്ന് കഴിക്കുന്നത് അല്ലെങ്കിൽ ജ്യൂസായിട്ട് കുടിക്കുന്നതും ഏറ്റവും നല്ലതാണ്. മുടി ഇതുപോലെ തന്നെ നമുക്ക് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും നെല്ലിക്കയും ഓറഞ്ചും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ആദ്യം തന്നെ നെല്ലിക്ക അതേ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കട്ട് ചെയ്ത ശേഷം നമുക്ക് ഒരു ചെറിയൊരു ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ജ്യൂസ് ആക്കിയെടുക്കണം. കാരണം ഇതിൻ്റെ ജ്യൂസാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ചെറിയ നാരെല്ലാം കാണുമല്ലോ. അപ്പോൾ അത് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ ജ്യൂസ് മാത്രമിട്ട് ആ മുടിയൊക്കെ വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അത്രയും നല്ല ബെനിഫിറ്റുള്ളതാണ് നമ്മുടെ മുടിക്ക്, അതായത് നെല്ലിക്കയുടെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പം നെല്ലിക്ക ദിവസേന ഓരോന്ന് കഴിക്കുന്നതാണെങ്കിലും നല്ലതാണ്, നമുക്ക് ഹെൽത്ത് പരമായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത് മിക്സ് ആക്കാനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് നീലയാമരി പൗഡറാണ്. അത് ഞാൻ 1-2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. നിങ്ങളുടെ ഹെയറിനനുസരിച്ച് എത്രയാണ് ഹെയർ ഉള്ളത് അതിനനുസരിച്ച് ഈ പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവേ. അപ്പോൾ അതിട്ട ശേഷം നമുക്ക് നെല്ലിക്ക ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്ന ജ്യൂസ് ഓരോ ടേബിൾ സ്പൂൺ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ വെള്ളം കൂടി പോയാൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോവും. അപ്പോൾ ഞാനിത് നല്ലൊരു തിക്ക് പരുവത്തിൽ നമ്മളുടെ ആ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടി നമ്മൾ റെസ്റ്റ് ചെയ്ത ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം തന്നെ അല്ല, എന്നാലേ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ, ബ്ലാക്ക് കളറിൽ വരത്തുള്ളൂ. ഇപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അപ്പം നെല്ലിക്കയും അതുപോലെ തന്നെ നീലയാമരി പൗഡറും കൂടി ചേരുമ്പോൾ നമുക്കറിയാം നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമ്മളുടെ ആ ഇരുമ്പ് ചെടിച്ചട്ടിയിലിരുന്ന് നമ്മൾ ഡൈ കിട്ടുന്നത്. അപ്പോൾ ഞാൻ മൂടി വെച്ച് പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കടയിൽ നിന്നും വാങ്ങേണ്ട കാര്യമില്ല. നമുക്കറിയാം പലതരത്തിലുള്ള കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ജെൻസിൻ്റെ തലമുടിയിലും മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ. ഇനി കുട്ടികൾ പോലും അകാല നര കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് നമുക്കറിയാം വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് ഇതുപോലുള്ള ഹോം മെയ്ഡ് ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മുടി കൊഴിച്ചിൽ വരാം, അല്ലെങ്കിൽ അലർജി വരാം പുറത്തുനിന്നൊക്കെ വാങ്ങി നമ്മൾ അപ്ലൈ ചെയ്യുമ്പം. ഇത് അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഐറ്റംസാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ നരയുള്ള ആ ഹെയറിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത ശേഷം വാഷ് ചെയ്ത് കളയാം. ഇപ്പോൾ തലമുടി അതുപോലെ തന്നെ മീശയും ഒക്കെ നല്ല പോലെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴുകി കളഞ്ഞ ശേഷമാണ് നമുക്ക് കറുത്ത് തന്നെ വരും. അപ്പോൾ എല്ലാവരും ഈ ഹെയർ ഡൈ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ദേ ചെമ്പരത്തിയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് മുരിങ്ങയില, അത് ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നെല്ലിക്കയും അതുപോലെ കറിവേപ്പിലയാണ് കേട്ടോ. അത് ഓരോ പിടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നെല്ലിക്കയുടെ ഫ്രഷ് മാത്രം നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അരച്ചാൽ നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളുടെ ലേഡീസിനൊക്കെ ആണെങ്കിൽ നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ നിന്ന്, പ്രത്യേകിച്ച് നെല്ലിക്ക ചേർന്നിട്ടുള്ളതുകൊണ്ട് മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ കുളിക്കുന്ന മുമ്പ് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളുടെ മുടിയൊക്കെ തന്നെ നല്ലപോലെ വളർന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ്. അപ്പം നമുക്ക് നെല്ലിക്ക അത്രയും നല്ല ഗുണമുള്ളതാണ് നമ്മളുടെ മുടിക്കായാലും നമ്മളുടെ ആരോഗ്യത്തിനായാലും എല്ലാം.
ഇനി നെല്ലിക്ക കൊണ്ട് നമുക്ക് ഹെയർ ഡൈ ഹെയർ പാക്ക് മാത്രമല്ല, നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു ഐറ്റംസ് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് വരെ കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. ഞാൻ നെല്ലിക്കയും ശർക്കരയും പിന്നെ ഒരു ഫോർക്ക് വേണം. നമുക്കത് ഇതുപോലെ ഒന്ന് ചെറിയ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ആ നെല്ലിക്കയിൽ അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ ചേരാനാണ് നമ്മളിതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ദേ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനല്ല കേട്ടോ, ബിജുചേട്ടനാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. കാരണം ചെറിയൊരു ഹെൽത്ത് പ്രോബ്ലം ആയതുകൊണ്ട് ബിജുചേട്ടൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ലീവ് എടുത്ത് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഒന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വാട്ടിയ ശേഷം ആണ് നമുക്കിത് ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്കറിയാം അതിൻ്റെ അകത്ത് കല്ലും ചെറിയ മണ്ണുകളൊക്കെ കാണും. അപ്പോൾ അതൊന്ന് നമുക്ക് അരിച്ച ശേഷം ഞാൻ വേറൊരു പാനിലേക്ക് ഇട്ട ശേഷം നമുക്ക് വെന്ത ആ നെല്ലിക്ക ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇനി അത് ശർക്കരയിൽ കിടന്ന ആ നെല്ലിക്കയെല്ലാം തന്നെ അതിൻ്റെ ആ സത്തൊക്കെ തന്നെ പിടിച്ച് നെല്ലിക്കയിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. അപ്പം നമുക്ക് എത്ര കയ്പുള്ള നെല്ലിക്കയാണെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിച്ച് പോകുക. അപ്പോൾ ഇത് നമ്മളുടെ നെല്ലിക്ക ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വേറെ ബൗളിലേക്ക് ഞാൻ പകർത്തുവാണ്. ഇപ്പം ഇനി തണുത്ത ശേഷം നമുക്കിത് ഓരോന്നായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇതുണ്ടാക്കിയാൽ നമ്മളുടെ പാത്രം കാലിയാകുന്നത് അറിയത്തില്ല. നെല്ലിക്ക ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും കഴിച്ചു പോവുക. അപ്പോൾ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതുപോലെയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെല്ലിക്കയും ശർക്കരയും മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്, വേറെ ഐറ്റംസ് ഒന്നും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ തന്നെ. ഞാനൊന്ന് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അത്രയും നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ നെല്ലിക്ക കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് നെല്ലിക്ക മാത്രമല്ല, ഓറഞ്ചും ഡെയിലി നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ജ്യൂസായിട്ട് ഒരെണ്ണം വീതം കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ സിയുടെ കലവറ തന്നെയാണ് ഓറഞ്ചും നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.